ബോസ് ആൻഡ് ഗോ എന്ന് പറയുന്ന സിനിമ നമുക്ക് 10-20 കോടി രൂപ മേളിൽ മുടക്കുപോലുള്ള സിനിമയാണ്.
ആ. അതെ.
ആക്ച്വലി ആ സിനിമയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ ഒരു ഇത്ര രൂപയ്ക്ക് ഈവൻ പോകാവുന്ന ഒരു സിനിമയായിരുന്നു. അത് പല കാരണങ്ങൾ കൊണ്ടിട്ട് വിറ്റില്ല.
ഉം. ഉം.
പക്ഷേ അതുപോലും പോയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനത്തെയുള്ള പല സിനിമകളും ഇവിടെ നിങ്ങൾക്കറിയാം വിൽക്കാതെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്നുള്ള പല സ്റ്റാറുകളുടെ സിനിമകളും OTT പ്ലാറ്റ്ഫോമുകളിൽ പോകുന്നത് പേപ്പർ വ്യൂവിനാണ്.
ഉം. ഉം.
പെർ വ്യൂവിന് കിട്ടുവാണ് റിട്ടേൺ. അപ്പം ഈ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമ അല്ലെ ഒരു മെയിൻ ആർട്ടിസ്റ്റിൻ്റെ സിനിമ 10 കോടി രൂപ, 8 കോടി രൂപ, 5 കോടി രൂപ ഇങ്ങനത്തെ ഒരു ഇതിലായിരുന്നു ഇക്വേഷനിലാണ് പൊക്കോണ്ടിട്ടിരുന്നത്.
അതെ.
ഇപ്പം അതില്ല. അപ്പം ആർക്കും ആരുടെ പടത്തിന് ഇപ്പോൾ ഒരു ന്യൂ ആർട്ടിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു മെയിൻ ആർട്ടിസ്റ്റിൻ്റെ സിനിമകൾക്ക് തമ്മിൽ ഇത് എത്ര രൂപ ബിസിനസ് നടക്കും എന്ന് പറയാനായിട്ട് ഒരു പ്രൊഡ്യൂസർക്കും പറ്റത്തില്ല.
ഉം. ഉം. പറ്റത്തില്ല. നേരത്തെ പറയാൻ പറ്റത്തില്ല.
ഇപ്പോൾ ആ അവസ്ഥയിലൂടെയാണ് സിനിമ പൊക്കോണ്ടിട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഇറങ്ങിയിട്ടുള്ള റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ARM, അങ്ങനെ ഏത് ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങി സൂക്ഷ്മദർശിനി, എല്ലാ സിനിമകളും ആഫ്റ്റർ റിലീസാണ് നടന്നിരിക്കുന്നത്.
ഉം. ഉം. സൂക്ഷ്മദർശിനി. അതെ.
എല്ലാ സിനിമകളും ഇപ്പോൾ ബോഗൈൻ വില്ല, എല്ലാ സിനിമകളും എടുത്തോട്ടെ, എല്ലാം ആഫ്റ്റർ റിലീസാണ് എഗ്രിമെന്റ് എന്ന് പറയുന്ന.
ഉം. ഉം. ഉം.
ഇപ്പം ഈ കൂടെ ഇറങ്ങുന്ന പല സിനിമകളും, ക്രിസ്മസിന് ഇറങ്ങുന്ന സിനിമകൾ പോലും പേപ്പറിൽ സൈൻ ആയിട്ടില്ല.
ഉം.